മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം. നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ
നീ തുടച്ചു. സന്ധിച്ച പാവങ്ങൾക്കിന്നിനി ആരുണ്ടു ചങ്ങാതി? കുന്നോളോ സങ്കടം നെഞ്ചിലൊളിപ്പിച്ചു നീ ചിരിച്ചു. കുഞ്ഞോളം കൊച്ചു പിണക്കമിണക്കവുമായി നടന്നു. പൊന്മണിപ്പൂവേ ചിങ്ങനിലാവേ നീ മണ്ണിൽ പൊലിഞ്ഞതെന്തേ? പൊന്നൊളി തൂകിയ നിൻ പ്രിയ വരികൾ നിന്നെ തിരയണുണ്ടേ, നീറിപ്പുകയണുണ്ടേ. നാടിൻ്റെ നന്മകൾ നാവൂറി പാടി നടന്നവൻ നീ. മണ്ണിൻ്റെ ഗന്ധവും ചന്തവും മനസ്സിൽ നിറച്ചവൻ നീ. പച്ചയാം ജീവിത സത്യങ്ങളൊച്ചയിൽ ചൊന്നവൻ നീ. പച്ചരിയുണ്ടു വളർന്നൊരു നാടിൻ്റെ മുത്തല്ലേ നീ. ഓർമ്മകൾ മായാതോടിക്കളിപ്പുണ്ടോ മലയിന്നിവിടെ? പൂവത്തിങ്കലെന്ന നാടിൻ്റെ പേരിനു ചന്തം തെളിച്ചവനെ, ചെങ്ങാതിയായവനെ. വൺസ് മോർ. ഓർമ്മകൾ മായാതോടിക്കളിപ്പുണ്ടോ മല ഇന്നിവിടെ? പൂവത്തിങ്കലെന്ന നാടിൻ്റെ പേരിനു ചന്തം തെളിച്ചവനെ, ചെങ്ങാതിയായവനെ. ചന്ദന പൊട്ടും ചേലും ചിരിയും എന്നിനി കാണാനാ? ചാലക്കുടിയിലെ നോവും മിഴികളും ആരു തുടയ്ക്കാനാ, ആരു തുടയ്ക്കാനാ?
ശുദ്ധന്മാർ നുകരുമിടത്തിൽ പോകുന്നു ഞാൻ. അവയെല്ലാം കടന്നു പോകുന്നു. ശാശ്വതഭാഗ്യം നര.